ഹലോ എവ്രിവൺ, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനൊരു ഓയിലാണ് കാണിച്ചു തരുന്നത്. ഇതെല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നാല്പാമരാദി കേര തൈലാണ് കേട്ടോ ഇത്. ഞാനും വാങ്ങി പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ എൻ്റെ സ്കിന്നിൽ വന്നു, ഞാൻ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്തതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ആയുർവേദിക് കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ബിഗ് ബോട്ടിൽ ഒരു 300 റുപ്പീസിന് അവൈലബിൾ ആണ്. പക്ഷേ ഇത് എങ്ങനെയാണ് എൻ്റെ സ്കിന്നിന് റിയാക്ട് ചെയ്യാമെന്നൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ ലൂസായിട്ട് ഒരു ബോട്ടിലിനകത്ത് അവരെ ഒഴിച്ചു തന്നതാണ് കേട്ടോ. ഇതിനൊരു 100 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ്. അപ്പോൾ ഈ ഓയിലിനകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് നോക്കാം. ഇതിൽ മെയിനായിട്ട് നാൽപ്പാമര തൊലിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ നാൽപ്പാമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആല്, അത്തി, പേരാൽ, ഇത്തിൾ ഇത്രയും മരങ്ങളുടെ തൊലികളാണ് കേട്ടോ ഇതിനകത്തുള്ളത്. പിന്നെ മെയിനായിട്ട് വെളിച്ചെണ്ണയുണ്ട്, പിന്നെ മഞ്ഞൾ, ചന്ദനം, രാമച്ചം, ത്രിഫല, എള്ള്, ഇരട്ടി മധുരം എന്നിവയൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ആയുർവേദ എണ്ണ ചർമ്മത്തിന് നിറം നൽകാനും ടാൻ നീക്കം ചെയ്യാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കറുത്ത പാടുകൾ കുറക്കാനും സഹായിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ മനസ്സിലാവും, കുട്ടികൾക്ക് നിറം കുറച്ച് കൂടാൻ വേണ്ടിയിട്ട് അമ്മമാർ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ എൻ്റെ മെയിനായിട്ടുള്ളൊരു ഡൗട്ട് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇത് ആൺകുട്ടികൾക്ക് എത്രത്തോളം എഫക്റ്റീവ് ആവും എന്നുള്ളതാണ്. കാരണം ഇതിൽ മഞ്ഞളും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അവർക്ക് രോമ വളർച്ച കുറയാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൺകുട്ടികൾക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്? പല വീഡിയോസിലും ആൺകുട്ടികൾക്ക് ഉപയോഗിക്കുന്നതിന് തെറ്റില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതെങ്ങനെയാണ് എൻ്റെ സ്കിന്നിൽ മെയിനായിട്ട് ഞാൻ മുഖത്തും കഴുത്തിനുമാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതുവരെയായിട്ടും അപ്ലൈ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കുറച്ച് സമയമൊക്കെ വെക്കണമല്ലോ. അപ്പോൾ കുറച്ചായിട്ട് ഞാൻ കയ്യിൽ ഇതുപോലെ എടുത്തിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് മുഖത്ത് നന്നായിട്ട് ഒരു 5 മിനിറ്റോളം തന്നെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇത്രയൊന്നും എണ്ണ എടുക്കാറില്ല, എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഒരു തുള്ളി മാത്രം എണ്ണയെ എടുക്കാറുള്ളൂ. അത് ഓവറായിട്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കുരു വരുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് മുഖത്ത്. അപ്പോൾ അതുകൊണ്ട് ഒരു തുള്ളി മാത്രം എണ്ണ എടുത്തിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് മുഖത്തൊക്കെ മസാജ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെക്കുക. അതാ മസാജ് ചെയ്ത് വന്നപ്പോൾ കയ്യിൽ നന്നായിട്ട് മഞ്ഞ കളറൊക്കെ ഉണ്ട് കേട്ടോ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, നഖത്തിലൊക്കെ നല്ല രീതിയിൽ മഞ്ഞ കളർ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിലൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഈവനിങ് നൈറ്റ് ടൈമിലാണ് കേട്ടോ. നിങ്ങൾ മോർണിംഗ് ടൈമിലാണ് ഇത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് ഇതൊക്കെ കഴുകിക്കളഞ്ഞ് നന്നായിട്ട് തന്നെ കഴുകിക്കളയണം കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കഴുകി കളഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പോകാൻ പാടില്ല. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് ഡള്ളായിട്ട് പോകും. നമ്മൾ പോസിറ്റീവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. നന്നായിട്ട് കുരു വരാനുള്ള ചാൻസ് ഉണ്ട്, മുഖം ഒരു കരുവാളിപ്പ് വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളത് രാത്രി കാലങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, പുറത്തേക്ക് പോവാതെ വെയിലൊന്നും ഏൽക്കാതെ ആ ഒരു ടൈമിൽ. അപ്പം ഞാനിത് നൈറ്റിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിത് കഴുകി കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കടലമാവാണ് കേട്ടോ. കടലപ്പൊടി വെച്ചിട്ട് അത് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് അത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടലപ്പൊടി തന്നെ വേണമെന്നില്ല, നമുക്ക് ചെറുപയറിൻ്റെ പൊടിയായാലും അരിപ്പൊടിയായാലും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പൊടികൾ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഓയിൽ നമ്മുടെ സ്കിന്നിൽ അവശേഷിക്കാൻ പാടില്ല, മൊത്തമായിട്ട് അങ്ങോട്ട് നീക്കം ചെയ്യാം. ഞാൻ ഈ ഓയിലി സ്കിന്നുകാരുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ എനിക്ക് ഉണ്ടായൊരു അനുഭവം കൂടിയാണ് പറയുന്നത്. എല്ലാവരുടെയും സ്കിന്നും ഒരുപോലെയല്ല, ചിലപ്പോൾ നിങ്ങൾക്കിത് ഈ രീതിയിലായിരിക്കില്ല വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പം നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ആദ്യമായിട്ടൊന്ന് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പേ ആദ്യം ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ കഴുത്തിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കിത് ബോഡിയിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിത് ആ കടലപ്പൊടി ഇതുപോലെ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടാണ് കേട്ടോ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അധികം തിക്കായി പോകരുത്, കാരണം നമുക്ക് ഓൾറെഡി മുഖത്ത് ഓയിലാണല്ലോ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം പോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഇത് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു 15 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങിക്കിട്ടും. അത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് കളയുക. പിന്നെ നമ്മുടെ സ്കിന്നിൽ ഒരു തരി പോലും എണ്ണ ബാക്കി വെക്കരുത്. ഇപ്പം തീരെ എണ്ണമയം പാടില്ല, ഓയിലി സ്കിന്നായതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ഓയിൽ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നന്നായിട്ട് പിമ്പിൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവുക. അപ്പോൾ ഇത്രയാണ് കേട്ടോ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പം ഓയിൽ കുറച്ചധികം തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് കളയരുത്, കുറച്ച് ടിഷ്യൂ ഒക്കെ വെച്ച് തുടച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം മുഖം ലീവ് ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ കൂടുതൽ എണ്ണ എടുക്കുമ്പോൾ പിമ്പിൾ വരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത്തരത്തിൽ നിങ്ങളൊന്ന് ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്ത് നോക്കുക. പിന്നെ ആദ്യം നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പേ മുഖമൊന്ന് വാമാക്കിയതിന് ശേഷം ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് ജസ്റ്റ് മുഖത്ത് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് പോർസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കിട്ടുമല്ലോ. അതിനുശേഷം അപ്ലൈ ചെയ്താൽ കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഇത് തേച്ചിട്ട് നല്ല വെളുത്തിട്ട് പാറുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്കിത് തേച്ചപ്പോൾ എൻ്റെ ഷെയ്ഡ് കുറച്ചുകൂടെ മാറി, ആ ഒരു ഷെയ്ഡ് കൂടുതൽ കളർ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി തേക്കാറില്ല, ആഴ്ചയിൽ 3 തവണയോ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലോ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി ഓയിലി സ്കിന്നുകാർ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ പറയാനുള്ളത്. നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് സ്കിന്നിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, ഗ്ലോ ആവുന്നുണ്ടോ, ബ്രൈറ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. അപ്പം ഇത് തേച്ചിട്ട് പുറത്തേക്ക് പോകരുത്, അത് മെയിനായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം, വെയിലത്തോട്ടൊക്കെ ഇറങ്ങരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കമൻറ്റ് ഇടുക. നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം.